ആരാരെ ആദ്യമുണർത്തി, ആരാരുടെ നോവ് പകർത്തി, ആരാരുടെ ചിറകിലൊതുങ്ങി അറിയില്ലല്ലോ.
എങ്ങടാ പോണേ?
എങ്ങോട്ടും പോണില്ലല്ലോ.
സ്പ്രേ ഒക്കെ നന്നായി പൂശിണ്ട്.
ഒരു കാര്യം അറിയാണ്ട് പോട്ടെ, കറണ്ട് പോയിട്ടില്ലല്ലോ, വീട്ടിൽ നക്ക് ടി വി പോയി കാണ്.
നക്ക് ജൂനിയർ അല്ല, നിക്ക് ജൂനിയർ ആടാ പൊട്ട.
എന്തായാലും കാര്യം മനസ്സിലായില്ലേ?
എന്റെ അമ്മയുടെ കാശ് കിട്ടുമ്പോ എന്നെ കൊണ്ടു സ്വയം കാശുള്ള ഒറ്റയ്ക്ക് പോവല്ലേ. ഞാനും ഉണ്ട്, എന്നെയും കൂടെ കൊണ്ടുപോ.
അതിന് എൻ്റെ കയ്യിൽ കാശില്ല, സത്യമായിട്ട് നോക്കിയാ.
സഞ്ജുവാ,
കൈയെടുത്ത ഞാൻ ഇനി ചൂടാവട്ടെ, എന്നാ എന്റെ അടുത്ത് പറഞ്ഞു പൈസ ഇല്ല, നീ പോ അവിടെ പിന്നെ നക്ക് ജൂനിയർ കാണാൻ.
ഡാ, ആ കിടാവിനെ കൊണ്ട് പോയാടാ. മോള് പൊക്കോട്ടാ, അവൻ്റെ കയ്യിൽ വേണ്ട കാശുണ്ട്.
വായോ. അല്ല തല്ലി മഴ പെയ്തില്ല, പിന്നെ എന്തിനാ അടി നനയ്ക്കണത്?
നീ അവളെ കൊണ്ടുപോകാൻ നോക്ക്. മഴ പെയ്ത കുട പിടിച്ച് ഞാൻ നനച്ചുണ്ട്.
ബോറടിച്ചിട്ട് വയ്യ. സ്കൂളൊന്ന് വേഗം തുറന്നു കിട്ടിയാ മതിയായിരുന്നല്ലോടാ.
സ്കൂള് തുറന്നിട്ടാണ് ബുക്കൊക്കെ വാങ്ങാൻ.
നിനക്കിപ്പോ ബുക്കൊക്കെ വേണല്ലേ? എനിക്കിനിപ്പോ ബുക്കൊന്നും വേണ്ട. എനിക്കിപ്പോ ഈ കൊല്ലത്തെ ബുക്ക് തന്നെ മതി പത്താം ക്ലാസ് വരെ.
ദാ അത് മാജിക് ബുക്കാ. നിന്റെ പേജും തീരില്ലേ?
ടീച്ചർ എഴുതാൻ പറയുമ്പോ ഞാൻ തെളിയാത്ത പേന വെച്ച് എഴുതും. പിന്നെ ഇങ്ങനെ പേജ് തീരാ.
ബെസ്റ്റ്. നീ അത് വെച്ചാണ് എക്സാമിന് എഴുതിയേ?
അത് നിനക്ക് മനസ്സിലായേ?
തോറ്റടിക്കണ മനസ്സിലാവില്ലേ?
ആ എന്താ ടർഫിനും കൊമ്പിനൊന്നും ഞാൻ ഇല്ല. എന്റെ മെയിൻ ഇപ്പൊ പറയാ.
വായോ. ഒരൊറ്റ അടിച്ചാണ് ഞാൻ. അതെ, കൊണ്ടുപോകണമെന്നൊക്കെ കൊള്ളാം, പക്ഷെ പല ചക്കന്മാരും വഴി നിൽക്കുന്നുണ്ടാവും. ഈ പല്ല് ഇങ്ങനെ ഇളിച്ച് കാണിച്ചാട്ടല്ലോ. ഉം, പോ.
ഇതെന്തിട്ടടവള് ക്യൂട്ട്നെസ് ഒരു വെതറുണ്ടല്ലോ.
നിന്റെ ചുണ്ട് നോക്കറ താറാവിനെ പോലെ ഇങ്ങനെ ഇരിക്കണ്ട്.
എന്ന് വണ്ടിയിൽ പെട്രോൾ അടിച്ചു വെച്ചാൽ കഴിയുക. ഇനി ഇവന്മാരായിരിക്കും എന്റെ വണ്ടിയുടെ പെട്രോൾ ഊറ്റുണ്ടാവുക.
അവർക്ക് എന്തിനാ പെട്രോൾ സൈക്കിൾ അടിക്കാനാ?
പോരാ എല്ലാരും വണ്ടി അടിച്ചു പോരാ.
എന്താണ് ബ്രോ ചൂടാവണ? സീറ്റുമ്പോ കയറ്റുമാന്താണ്ടിരിക്കാനല്ലേ ഇരിക്കണ.
അറങ്ങടിയുടെ സീറ്റുമ്മ കയറ്റുമ്പോ എന്തെങ്കിലും ഒരു പഠിക്കളോ.
ആ bye.
Good fellows, why are you looking like this?
ഏ
Come Sanju.
കമ്ന്നാ നിന്നെ നിന്റെ അടുത്ത് ഞാൻ പല്ലിളിക്കില്ല കണ്ട്.
അതിന് എന്റെ പിള്ളേരെ കണ്ടിട്ടില്ലേ? ഞാൻ ഇങ്ങനെയല്ലേ കാണിച്ചേ.
ദേ പല്ലിളിക്കണ്ടെന്ന് പറഞ്ഞാലേ കണ്ണും കൈയും കാണിക്കണ്ടെന്നും കൂടി അർത്ഥമുണ്ട്, മനസ്സിലായോ?
എന്താ സഞ്ജു, സഞ്ജുവിന്റെ കൂട്ടുകാരുടെ പിള്ളേരല്ലേ?
ആണ്, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്റെ കൂട്ടുകാരെ കൊണ്ട് പറയല, ഒക്കെ കുഴപ്പക്കാരാ, ഒന്നും നല്ലയില്ല. അവന്മാരെ ജനറ്റിക്കായിരിക്കുമല്ലോ ഇവർക്കും. ഇപ്പൊ നീ ഇന്ന് ഹായിന്ന് കാണിച്ചില്ലേ, ഇത് പത്ത് കൊല്ലം കഴിയുമ്പോ ഓർത്തെടുത്തിട്ട് മെസ്സേജ് അയക്കും നിനക്ക്, അന്ന് എനിക്ക് ഹായിന്ന് കാണിച്ച കുട്ടിയല്ലേ എന്ന് കണ്ട്. അതാണ് എന്നെ. Don't look at strangers, okay? This is last.
എങ്കിടാ പോണേ? ബൈക്ക് ഇവിടെ.
ഞാനേ പെട്ടെന്ന് ടെൻഷനിൽ പറഞ്ഞാ വാ കേറ്.
സഞ്ജുവിന്റെ ചിന്താഗതി മാറ്റാറായി.
എല്ലാരും പറയാറുണ്ട് എനിക്ക് പണിക്ക് വയ്യാത്തോണ്ടല്ലേ.
അതല്ലടാ പൊട്ട, എനിക്ക് ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് ബോയ്സാ.
ഏ ഇത് നിന്റെ അമ്മയ്ക്കറിയോ? ഇന്നെ നിന്നെ കോൺവെന്റ് സ്കൂളിലേക്ക് മാറ്റും. കേറ്.
സഞ്ജു ഏത് നൂറ്റല്ല ജീവിക്കണേ, ഞാനൊന്നുമില്ല.
ഏ രക്ഷപ്പെട്ടു പോട്ടെ. അയ്യോ
ഫുഡ് കഴിച്ചിട്ട് പോവാം.
പേടിപ്പിച്ചല്ലേ, കേറ്.